ഹലോ ഗൈസ്, ഫിറ്റ്നസ് മേഖലയായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാനാണ് വന്നത്. മറ്റൊന്നല്ല, എന്തൊരു എക്സസൈസ് എടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ വാമപ്പ് ചെയ്യണം. അതായത് ജിമ്മിലോ മറ്റെന്തിലോ പോവുകയാണെങ്കിലൊക്കെ വാമപ്പ് നിർബന്ധമാണ്. അപ്പോൾ ഈ വാമപ്പ് ചെയ്യുമ്പോൾ എല്ലാവരും തെറ്റിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു സിമ്പിൾ കാര്യം എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ വാമപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കേട്ടോ. പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെയുള്ള മെയിൻ കാരണം. പലരും ഇങ്ങനെ കൈ റിസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ റിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ളൂ ആക്കാൻ പറ്റും. ഒന്നിങ്ങനെ അപ്പ് ഡൗൺ, അപ്പ് ഡൗൺ. ഈ റൊട്ടേഷൻ ഒരിക്കലും ചെയ്യരുത്. ഈ റൊട്ടേഷൻ ചെയ്യുമ്പോൾ എന്താ സംഗതി എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യില്ലേ, ഇത് പല വെയിൻസും ഇതിലൂടെയൊക്കെ പോകുന്നുണ്ടാവും. അതിനെ നമ്മളൊരു തോർത്തുകൊണ്ട് ഇങ്ങനെ പിരിക്കുന്ന മാതിരിയാണ് ഈ വെയിൻസിന് കംപ്ലൈന്റ് വരിക. അപ്പോൾ ഒരിക്കലും ആർക്കും ചെയ്യാൻ പാടില്ല. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുമായിട്ട് ഫിറ്റ്നസ്സുമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കുക. നമ്മളതിന് കറക്റ്റ് ഉത്തരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് നല്ല ഫിറ്റായിട്ടുള്ളൊരു ബോഡിയാക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. ഡെയിലി നിങ്ങളെ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടായിരിക്കും മുന്നോട്ടുള്ള വീഡിയോ ഇടുക. അപ്പോൾ ആരും ഇത് ചെയ്യരുത് കേട്ടോ. നമ്മുടെ അവിടെയുള്ള വെയിൻസിന് കംപ്ലൈൻറ്റ് വരിക ചെയ്യുക. നമ്മളൊരു തോർത്തിങ്ങനെ മുറുക്കി പിയ്യൂലേ, അതേപോലെയാണ് ഈ പാർട്സിന് ആകെ കൊടുക്കേണ്ടത് അപ്പ് ഡൗൺ, അതേപോലെ അപ്പ് ഡൗൺ, അതുപോലെ ഇങ്ങനെ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.